Chembaneer Poovil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. വർഷയുടെയും ശ്രീകാന്തിന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അത് വലിയ ഗ്രാൻഡായിട്ട് ആഘോഷിക്കണമെന്നുള്ള തീരുമാനമായിരിക്കും വർഷയ്ക്ക്. അതുകൊണ്ട് തന്നെ അവരതൊരു പ്രത്യേക ഫംഗ്ഷൻ പോലെയൊക്കെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഫംഗ്ഷൻ നടക്കുന്ന അന്ന് ശ്രീകാന്ത് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ശ്രീകാന്ത് അർജന്റായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോയതായിരിക്കും. പിന്നെ സമയമാകുന്നതും ശ്രീകാന്തിനെ വിളിക്കാനായിട്ട് വർഷ ചെല്ലുമ്പോൾ ശ്രീകാന്ത് തന്റെ ബോസ് ആയിട്ടുള്ള ഒരു ലേഡിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും വർഷ കാണുന്നത്. വർഷക്ക് ആ ഒരു കാഴ്ച ഒട്ടും തന്നെ സഹിക്കാനാകുന്നില്ല. വർഷ വേഗം തന്നെ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ശ്രീകാന്ത് എന്തിനാണ് അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ളതിന്റെ സത്യാവസ്ഥ അറിയാനൊന്നും വർഷ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഫംഗ്ഷൻ പോവാനായിട്ട് വീട്ടിലെല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ടാകും. എന്നാൽ റെസ്റ്റോറന്റിൽ നിന്നും ആ ഒരു കാഴ്ച കണ്ട് പിണങ്ങിപ്പോയ വർഷ തിരികെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകില്ല. തിരികെ എത്തിയ ശ്രീകാന്ത് വർഷയെ കാണാതെ ആകെ ടെൻഷൻ അടിക്കുവാണ്. അങ്ങനെ ശ്രീകാന്ത് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു നിൽക്കുന്നത് സച്ചിയും രേവതിയും ശ്രദ്ധിക്കുന്നുണ്ട്. വിഷമിച്ചിരിക്കുന്ന ശ്രീകാന്ത് മറ്റുള്ളവരെ കൂടി വിഷമിക്കണ്ട എന്ന് കരുതിയിട്ട് എല്ലാവരോടും ഫംഗ്ഷനിലേക്ക് പോകാനും ഞാൻ വർഷയും കൂട്ടി റെഡിയായിട്ട് അങ്ങോട്ട് വന്നോളാമെന്നും പറയുന്നുണ്ട്. എന്നാൽ സച്ചിക്കും രേവതിക്കും ശ്രീകാന്തിന്റെ മാറ്റം മനസ്സിലായിട്ടുണ്ടാവും. അവർ ഹോളിലേക്ക് പോകാതെ എല്ലാവരും പോവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം അവർ ശ്രീകാന്തിന്റെ അരികിലെത്തി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ആദ്യമൊന്നും അവനൊന്നും തുറന്നു പറയുന്നില്ലെങ്കിലും പിന്നീട് കാര്യം എന്താണെന്നുള്ള കാര്യം സച്ചിയുടെയും രേവതിയുടെയും അടുത്ത് തുറന്നു പറയുവാണ് ശ്രീകാന്ത്. ശ്രീകാന്തിന്റെ ബോസ് റെസ്റ്റോറന്റിൽ വെച്ച് തെന്നി വീഴുകയും അവർക്ക് നടക്കാൻ വയ്യാതെ അവരെ ഹോസ്പിറ്റലിലേക്ക് ശ്രീകാന്ത് എടുത്തോണ്ട് പോകുന്നതും കണ്ടുകൊണ്ടാണ് വർഷ അവിടേക്ക് വരുന്നത്. അത് കാണുന്ന വർഷ കാര്യം എന്താണെന്നറിയാതെ ശ്രീകാന്തിന്റെ വാക്കുകൾ കേൾക്കാൻ പോലും നിൽക്കാതെ ശ്രീകാന്തിനെ തെറ്റിദ്ധരിച്ച് പിണങ്ങി അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങളെല്ലാം ശ്രീകാന്ത് പറയുമ്പോൾ സച്ചി അവനോട് പറയുന്നുണ്ട്, എന്തായാലും നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അവൾ എവിടേക്കും പോയിട്ടുണ്ടാവില്ല. തൽക്കാലം ഇക്കാര്യം മറ്റാരും അറിയണ്ട, നീ ഹോളിലേക്ക് ചെല്ലേ, നീ സമാധാനമായിട്ടിരിക്കെ. ഫംഗ്ഷൻ നടക്കുന്നതിന് മുമ്പ് വർഷ എവിടെയാണെങ്കിലും ഞങ്ങൾ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നോളാമെന്നും പറഞ്ഞ് ശ്രീകാന്തിനെ പറഞ്ഞയക്കുവാണ് സച്ചി. പോവാൻ തുടങ്ങുന്ന ശ്രീകാന്തിനോട് സച്ചി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും വർഷ എവിടെയെന്ന് അവരൊക്കെ ചോദിച്ചാൽ അവൾ എന്തോ ആവശ്യത്തിന് പുറത്തു പോയതാണെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ ഈ ഒരു കാര്യത്തിന് അവൾ പിണങ്ങിപ്പോയതാണെന്ന് അവിടെ ആരും അറിയണ്ടെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ടോ സച്ചിയും രേവതിയും. പിന്നെ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലെത്തിയിട്ടും ശ്രീകാന്തിന്റെ ടെൻഷൻ അങ്ങ് മാറിയിട്ടുണ്ടാവില്ല. എല്ലാവരും വർഷയെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് അവൾക്ക് അർജന്റായിട്ട് ഒരു ഡബ്ബിംഗ് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. തന്നെ അപ്ലോഡ് ചെയ്യേണ്ട എന്തോ ഒരു എപ്പിസോഡുണ്ട്, അതിന്റെ ഡബ്ബിംഗ് തീർക്കാൻ വേണ്ടി അർജന്റായിട്ട് പോയതാണെന്നൊക്കെ പറയുവാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് സങ്കടത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കുന്ന സച്ചി തന്റെ ഫ്രണ്ടായിട്ടുള്ള മഹേഷിനെ ശ്രീകാന്തിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അവന് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ശ്രീകാന്ത്, സച്ചിയും രേവതിയുമല്ലേ പോയിരിക്കുന്നത്, അവരെന്തായാലും വർഷയും കൊണ്ടേ തിരികെ വരൂ എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടിയിട്ട് വർഷ പോകാനിടയുള്ള എല്ലാ സ്ഥലങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഒരാൾ പറയുന്നുണ്ട്, വർഷ ഒരു അഡ്വക്കേറ്റുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത് കേട്ടായിരുന്നു, അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയും.
അങ്ങനെ ആ കണ്ട കാഴ്ചയുടെ സത്യാവസ്ഥയൊന്നും മനസ്സിലാക്കാതെ ശ്രീകാന്തിനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി ഒരു വക്കീലിനെ കാണാനായിട്ടായിരുന്നു വർഷ പോയിരിക്കുന്നത്. വർഷയെക്കുറിച്ച് വിവരം തന്ന ആളിൽ നിന്നും വക്കീലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിയിട്ട് സച്ചിയും രേവതിയും കൂടി അവിടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് അവർ വർഷയെ കണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദ്യമൊന്നും വർഷ അവർക്ക് മുമ്പിൽ കീഴടങ്ങുന്നില്ല. സച്ചിയേട്ടനും രേവതി ചേച്ചിയും എന്തൊക്കെ പറഞ്ഞാലും ശ്രീകാന്തുമായിട്ട് ഇനിയൊരു ബന്ധത്തിന് എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ലെന്നും ഞാൻ അവനെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു, അതിനുവേണ്ടി വക്കീലിനെ കാണാൻ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് സച്ചിയുടെയും രേവതിയുടെയും അടുത്ത വർഷ. പക്ഷേ നീ ഒന്ന് അടങ്ങ്, നിന്റെ ജീവിതമാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, അതിനൊന്നും ഞങ്ങൾ എതിര് പറയുന്നില്ല. അതിനു മുമ്പായിട്ട് അവിടെ എന്താണ് നടന്നതെന്ന് നീ അറിയണം. ശ്രീകാന്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ അവനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ രേവതി വർഷയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു ബോസിനും കാലിന് ഫ്രാക്ചർ പറ്റിയത് കൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ശ്രീ അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. ആ സമയത്താണ് വർഷ അങ്ങോട്ട് കയറി ചെന്നത്. എന്നാൽ ശ്രീകാന്തിന് പറയാനുള്ളത് കേൾക്കാൻ നിൽക്കാതെ വർഷ ഇറങ്ങി പോവുകയല്ലായിരുന്നോ? അങ്ങനെ രേവതി പറയുമ്പോൾ വർഷയ്ക്ക് ഭയങ്കരമായിട്ടങ്ങ് സങ്കടവും കുറ്റബോധവും തോന്നുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനെ തെറ്റിദ്ധരിച്ചതോർത്ത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന വർഷ സച്ചിയുടെയും രേവതിയുടെയും കൂടെ തിരികെ ഫംഗ്ഷനിലേക്ക് എത്തുവാണ്. അതിസുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടായിരിക്കും വർഷ അവരുടെ കൂടെ ഫംഗ്ഷനിലേക്ക് എത്തുന്നത്. വർഷയെ കാണുന്നതും ശ്രീകാന്തിന് സന്തോഷവും ആശ്വാസവും ഒക്കെ തോന്നുന്നുണ്ട്. വർഷ വന്ന് ശ്രീകാന്തിനോട് സോറി പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. സംഭവിച്ച കാര്യങ്ങളൊക്കെ രേവതി ചേച്ചിയും സച്ചിയേട്ടനും പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത്. സോറിഡാ, ഞാൻ എന്നെ തെറ്റിദ്ധരിച്ചു, അതിലെനിക്കിപ്പോൾ കുറ്റബോധമുണ്ട്, നീ വേണല്ലോ എന്നെ തല്ലിക്കോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വർഷ. മോളെ നീ ഇത്രയും ലേറ്റ് ആയത്, നീ ഇത്ര നേരം എവിടെയായിരുന്നെന്നൊക്കെ ഡാഡിയും മമ്മിയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ മമ്മി ഞാനൊന്ന് പുറത്ത് പോയതായിരുന്നു, പിന്നെ എൻ്റെ ഈ കോസ്റ്റ്യൂം കിട്ടാനും വൈകി, അതാണ് ഇത്രയും വൈകിയതെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അവരെ എല്ലാവരെയും സമാധാനിപ്പിക്കുവാണ് വർഷ. പിന്നെ എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. വെഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷനൊക്കെ വളരെ ആഘോഷമായിട്ട് നടക്കുന്നുണ്ട്. കേക്കെല്ലാം മുറിച്ച് പരസ്പരം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ശ്രീകാന്തും വർഷയും. അങ്ങനെ ആ ഒരു പരിപാടി വളരെ ഗ്രാൻഡായിട്ട് നടന്നു കഴിയുവാണ് കേട്ടോ. പിന്നെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയതിനു ശേഷം രവീന്ദ്രൻ വന്നിട്ട് വർഷയും ശ്രീകാന്തിനെയും പുകഴ്ത്തുന്നുണ്ട്. നിങ്ങളുടെ ഈ ഫംഗ്ഷൻ ഒരുപാട് നന്നായിരുന്നു മക്കളെ. മാത്രവുമല്ല ഇപ്പൊ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെയാണ് ജീവിച്ചു പോകുന്നത്. ഇതേ സന്തോഷം നമുക്ക് ജീവിതാവസാനം വരെ ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടെ വേണം കഴിയാൻ. ഇങ്ങനെ രവീന്ദ്രൻ പറയുമ്പോൾ അതിനിടക്ക് ശ്രുതി വന്നിട്ട് പറയുവാണേ, അതെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് നടന്നു എന്നുള്ളത് ശരിയാ, പക്ഷെ ഫംഗ്ഷൻ നടന്നത് ലേറ്റ് ആയിട്ടല്ലേ? ഫംഗ്ഷൻ നടക്കാൻ അത്രയും ലേറ്റ് ആയത് വർഷം ഒറ്റൊരാൾ കാരണമല്ലേ എന്നൊക്കെ പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വർഷയ്ക്കാകെ ടെൻഷൻ ആവുന്നുണ്ട്. താൻ കാരണമാണ് ഫംഗ്ഷൻ ലേറ്റ് ആയത്, അതുകൊണ്ട് തെറ്റ് തന്റെ ഭാഗത്ത് തന്നെയാണല്ലോ. കാര്യമറിയാതെ ശ്രീകാന്തിനെ തെറ്റിദ്ധരിച്ചതോർത്ത് നാണം കെട്ട വർഷം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോഴേക്കും സച്ചി ഇടയിൽ കയറി വർഷയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
അതിനിപ്പോ എന്താ, കുറച്ചൊന്ന് ലേറ്റായെന്ന് കരുതി ഫംഗ്ഷൻ നല്ല ഗ്രാൻഡായിട്ട് തന്നെയല്ലേ കഴിഞ്ഞത്. ജോലി ചെയ്യുന്ന ഒരാളാവുമ്പോൾ ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടേണ്ടി വരും. അർജന്റായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ തന്നെ അത് ചെയ്തു കൊടുക്കേണ്ടേ? ഞാൻ തന്നെ എത്ര തവണ ജോലിക്കെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. രാത്രിയെന്നോ പകലൊന്നോ ഇല്ലാതെ ഓട്ടം വിളിച്ചാൽ അപ്പോൾ തന്നെ പോവാറല്ലേ പതിവ്. അതുപോലെ തന്നെയാണ് എല്ലാവരുടെ കാര്യവും. ഇപ്പൊ തന്നെ വർഷയുടെ കാര്യം, അവൾക്ക് അർജന്റായിട്ട് ഒരു ഡബ്ബിംഗ് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നെന്നല്ലേ ശ്രീകാന്ത് പറഞ്ഞത്. അവൾക്ക് പകരം അത് മറ്റാരെങ്കിലും ചെയ്താൽ ശരിയാവോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അതിനിത്ര പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഫംഗ്ഷൻ നടന്നല്ലോ, അത് പോരെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. പിന്നെ സച്ചി തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ശ്രീകാന്തിനും വർഷയ്ക്കും. ശ്രീകാന്തിന്റെ അടുത്ത് രഹസ്യം പറയുന്നത് പോലെ പറയുവാണ് വർഷ. ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയുമായിരുന്നോ? എന്തായാലും സച്ചി ഏട്ടൻ നമ്മളെ രക്ഷിച്ചു, അതേതായാലും നന്നായി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പരസ്പരം ചിരിക്കുവാണ്. തുടർന്ന് സുധി അമ്മയോടായിട്ട് ചോദിക്കുവാണ്, അമ്മേ, അമ്മയ്ക്ക് കാല് വേദനിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അമ്മ പോയി കിടക്കാൻ നോക്ക്, ഇപ്പൊ തന്നെ നേരം ഒരുപാട് വൈകി, ഞങ്ങൾ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും വർഷ അവരെ എല്ലാവരെയും വിളിക്കുന്നത്. എല്ലാവരും ഒന്ന് നിന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇനി എന്താണാവോ എന്നുള്ള രീതിയിൽ ഈർഷ്യയോടെ നോക്കി നിൽക്കുവാണ് ശ്രുതി. രേവതി ചേച്ചി ഒന്നിങ് വന്നേ, ദാ ഇത് രേവതി ചേച്ചിക്കുള്ള എൻ്റെ സമ്മാനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഗിഫ്റ്റ് രേവതിയുടെ നേർക്കിങ്ങനെ നീട്ടുവാണ് വർഷ. അത് കാണുന്ന രേവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇതൊക്കെ, എനിക്ക് ഗിഫ്റ്റോ, എനിക്കിപ്പോ എന്തിനാ ഇതെന്നൊക്കെ ചോദിക്കും. രേവതി ചേച്ചി ഇപ്പൊ ഇത് വാങ്ങിക്ക്, ചോദ്യമൊക്കെ പിന്നെയാവാം, ഇത് ഞങ്ങൾ ചേച്ചിക്ക് വേണ്ടി വാങ്ങിച്ചൊരു ഗിഫ്റ്റാണ്. അയ്യോ, ഇന്ന് നിങ്ങൾ എനിക്കാണോ ഗിഫ്റ്റ് തരുന്നത്? ഇന്ന് നിങ്ങളുടെ ആനിവേഴ്സറി അല്ലായിരുന്നോ? ഞങ്ങൾ നിങ്ങൾക്കല്ലേ ഗിഫ്റ്റ് തരേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ഇന്നിപ്പോ ഞങ്ങളുടെ ആനിവേഴ്സറി നടക്കാനുള്ള ഒരേ ഒരു കാരണം രേവതി ചേച്ചിയും സച്ചിയേട്ടനുമാണ്. അതുകൊണ്ട് ഞാനും ശ്രീകാന്തും കൂടി രേവതി ചേച്ചിക്ക് തരുന്ന ഒരു ചെറിയ ഗിഫ്റ്റാണിത്. കേൾക്കുമ്പോൾ ശ്രുതിക്കൊരു സംശയം വരുന്നുണ്ട്, നീ എന്താ വർഷ പറയുന്നത്, ഇന്ന് ഈ ഫംഗ്ഷൻ നടക്കാൻ വേണ്ടി രേവതിയാണ് കാരണമെന്നോ? അപ്പോഴേക്കും സച്ചി അതിൽ ഇടപെടുന്നുണ്ട്. അതെ, അതിലെന്താ പാർലർ അടുത്തേക്ക് ഇത്ര സംശയം? ഇന്ന് അതിൻ്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തത് എൻ്റെ ഭാര്യയല്ലേ, അതായിരിക്കും വർഷ ഉദ്ദേശിച്ചത് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ അതെ എന്ന് പറയുവാണ് വർഷ. മടിച്ചു നിൽക്കുന്ന രേവതിയോട്, ഇതാ ചേച്ചി, ചേച്ചി ഇത് പിടിക്കെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. രേവതിയാണെങ്കിൽ ആ കവർ അപ്പോൾ തന്നെ പൊളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റ് ബോക്സിനകത്ത് വില കൂടിയൊരു ഫോണായിരിക്കും. അയ്യോ, ഇതൊരു ഫോണാണല്ലോ, അതും വളരെ വില കൂടിയത്, ഇത് എനിക്കെന്തിനാ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. അതെ ചേച്ചി, ഇത് ചേച്ചിക്കുള്ള എൻ്റെ സമ്മാനമാണ്. ചേച്ചി ഇതെന്തോ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നത്? ചേച്ചി ഇപ്പോഴും ഈ ബേസിക് സെൽഫോണല്ലേ യൂസ് ചെയ്യുന്നത്? ഇനി മുതൽ രേവതി ചേച്ചി ഇത് ഉപയോഗിച്ചാൽ മതി, ചേച്ചിയുടെ ബിസിനസ്സിന് ഇത് ഉപകാരമാവുമെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി കളിയാക്കുവാണ്. ഇത് വർഷ നീ പറയുന്നത്, നീ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ ഇവളാ ഫോൺ വെച്ചുകൊണ്ടാണ് പൂവൊക്കെ അളക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് നേരെ നോക്കുന്നത് രവീന്ദ്രന്റെ മുഖത്തേക്കായിരിക്കും. രവീന്ദ്രൻ തറപ്പിച്ച് നോക്കുന്നത് കാണുമ്പോൾ ചന്ദ്രമതിയുടെ വാ താനെ അടിഞ്ഞു പോകുന്നുണ്ട്. ഏയ് അതല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അവൾക്ക് എന്തിനാ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണൊക്കെ വെച്ചിട്ട് അവൾ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ വർഷ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ആന്റി ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് വേണം കൊടുക്കാൻ. കാരണം രേവതി ചേച്ചിയുടെ സ്നേഹത്തിന് മുമ്പിൽ നമ്മളൊരു ഡയമണ്ട് കൊടുത്താൽ പോലും അതും ചെറുതായിട്ടേ വരൂ. എന്തൊക്കെയാണെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം ഞങ്ങൾ രേവതി ചേച്ചിക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ. തുടർന്ന് സച്ചി ആ ഫോണൊക്കെ വാങ്ങിച്ചു നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, എന്തായാലും ഫോൺ സൂപ്പറായിട്ടുണ്ട്. പോലും ഇവൾക്കൊരു പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് പോലുമില്ല. അവളാണെങ്കിൽ എന്നോട് ചോദിച്ചതുമില്ല, എനിക്കാണെങ്കിൽ അങ്ങനെ അങ്ങ് തോന്നിയിട്ടുമില്ല. എന്തായാലും ചേച്ചി ഇപ്പോൾ ഒരു ബിസിനസ് വുമൺ ആയില്ലേ സച്ചിയേട്ടാ? അപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെയുള്ള ഒരു ഫോൺ ഒരുപാട് ഉപകാരമായിരിക്കും. ഓൺലൈനിൽ കൂടി ബിസിനസ് നടത്താൻ ഒരുപാട് ഉപകാരമായിരിക്കും ഈ ഫോൺ എന്നൊക്കെ പറയുന്നുണ്ട് വർഷ. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ അടക്കം പറയുവാണ്, നോക്ക് ശ്രുതി, നമ്മൾ അവൾക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് ഒരു സ്വർണത്തിന്റെ മോതിരമാണ് വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ട് അവൾ നമുക്കൊന്നും വാങ്ങിച്ചു തന്നില്ല. രേവതിയാണെങ്കിൽ ബൊക്കെയല്ലേ കൊടുത്തത്, അതിനവൾ തിരിച്ചു കൊടുത്തത് എന്താ? കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണ്. എന്തായാലും അവളുടെയൊക്കെ ഒരു തലവര എന്ന് പരസ്പരം ഇങ്ങനെ പറയുവാണ് അവർ രണ്ടുപേരും. തുടർന്ന് രേവതി പറയുവാണ്, ഇത് വേണ്ടില്ലായിരുന്നു വർഷേ, ഇത്രയും പണം ചിലവാക്കി ഇങ്ങനെ ഒരു ഫോൺ വാങ്ങേണ്ടിയില്ലായിരുന്നെന്നൊക്കെ പറയുമ്പോൾ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചിയുടെ സഹോദരങ്ങളല്ലേ ഞങ്ങള്. എനിക്കും ശ്രീകാന്തിനും വേണ്ടി ചേച്ചി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ ഒരുപാടധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ചേച്ചിയാണ്. ഇതിന് തിരിച്ചൊന്നും ചെയ്തു തന്നാൽ മതിയാവില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു ഗിഫ്റ്റ്, എന്തായാലും ചേച്ചി ഇത് തിരിച്ചൊന്നും പറയാതെ സ്വീകരിക്കണമെന്ന് പറയുവാണ് വർഷ. വർഷ കൊടുക്കുന്ന ആ ഒരു ഐഫോൺ സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് thanks ഒക്കെ പറയുന്നുണ്ട് വർഷയുടെ അടുത്ത് രേവതി. സന്തോഷത്തോടെ അവരെല്ലാവരും പിരിഞ്ഞു ഉറങ്ങാനായിട്ട് പോവുകയാണ്. എന്നാൽ ചന്ദ്രമതിക്ക് ഈ ഒരു കാഴ്ച ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം തന്റെ മുഖത്തടിച്ചതുപോലെയാണല്ലോ വർഷ രേവതിക്ക് അങ്ങനെ ഒരു സമ്മാനം കൊടുത്തത്. അതോർത്ത് ഉറക്കം തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാവുന്നുണ്ട് ചന്ദ്രമതി.